ഒരു ചെറിയ ഡെയിലി ഒബ്സർവേഷൻ വ്ളോഗ് ആയാലോ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടോട്ടിയിൽ നിന്ന് അരീക്കോട് പോകുന്ന വഴിക്കുള്ള ഏഹ്, കുറച്ച് റോഡാണ്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉണ്ടോ അറിയില്ല, ഒരു പത്ത് കിലോമീറ്ററോളം എന്തായാലും ഉണ്ട്. കുറച്ച് നല്ല സൂപ്പർ റോഡുകളാണ്. ആദ്യമൊക്കെ ഇവിടെ പൊട്ടി പൊളിഞ്ഞ വൃത്തികേടായ റോഡായിരുന്നു, ഇപ്പോൾ നന്നാക്കിയിട്ടുണ്ട്, നല്ല കിടിലൻ റോഡുകളാണ്. പിന്നെ ഇതുവഴി അരീക്കോട് എത്തി അവിടുന്ന് വേണമെങ്കിൽ മമ്പാട്, നിലമ്പൂർ ഈ ഒരു ഏരിയക്കൊക്കെ പോവാം. ഇപ്പോൾ ഇതാണ് എളുപ്പം. ആദ്യമൊക്കെ നിലമ്പൂർ മഞ്ചേരി വഴി പോകുന്നതായിരുന്നു ഞങ്ങൾക്ക് എളുപ്പം, ഇപ്പോൾ ഈ വഴി പോകുന്നതാണ് എളുപ്പം. ഡിസ്റ്റൻസ് മാത്രമല്ല, എത്തിപ്പെടുന്ന സമയം നല്ല വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ പോകുന്നതിൻ്റെ റീസൺ നമ്മളൊരു മൊബൈൽ ഷോപ്പിലേക്കാണ്. നമ്മൾ ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെയാണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ S twenty one ultra Kakkadampoyil vlog കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലാവും, അന്ന് എൻ്റെ ഫോണിൽ വെള്ളം കയറിയിട്ട് ഡിസ്പ്ലേ ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഓരോ റൈഡ് പോകുമ്പോഴും വെള്ളം കയറി കയറി അവസാനം തീരെ യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായപ്പോൾ തൽക്കാലത്തിനൊരു ചെറിയ ഇതാ ഒരു റെഡ്മിൻ്റെ വൈ ത്രീ. ക്ഷമ എന്താണെന്ന് ശരിക്കും പഠിച്ചു. അത്രയും ഫാസ്റ്റായിട്ടുള്ള സാധനമാണ്. ഈ സാധനമാണ് ഇതുവരെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഇത്ര ദിവസം. ഇതിന്ന് മുതൽ ഇതിൻ്റെ യൂസേജ് ഒന്ന് നിർത്തണം, കാരണം നമുക്ക് പുതിയ ഡിസ്പ്ലേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഡിസ്പ്ലേ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെയാണ്, അറിയുന്ന സ്ഥലമാണ്. ഇവിടെ സാംസങ്ങിൻ്റെ ഷോറൂമിൽ ചോദിച്ചപ്പോൾ മുപ്പത്തൊന്നായിരം ഉലുവയാണ് പറഞ്ഞത് ഈ ഡിസ്പ്ലേക്ക് മാറാൻ. പക്ഷെ അവസാനം അതിലും കുറഞ്ഞ റേറ്റിന് ഒറിജിനൽ ഡിസ്പ്ലേ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പിന്നെ ഫ്രണ്ടിൻ്റെ ഷോപ്പ് തന്നെ ആയതുകൊണ്ട് പേടിക്കുകയും വേണ്ട. എന്തായാലും നമുക്ക് ഓടിക്കാം. മഴ വരുന്നുണ്ട്, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. നല്ല തണുപ്പാട്ടോ, തണുപ്പടിച്ചിട്ട് രോമാഞ്ചം ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്. അത്ര നല്ല തണുപ്പാ, ചാറ്റൽ മഴ. ഈ സ- ഇത് ശരിക്കും ട്രാവൽ വ്ളോഗൊന്നുമല്ല. ഓ വ- വണ്ടി ബ്രേക്ക് സീൻ, നമ്മൾ എവിടെ തൊട്ടാലും വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കോൺഫിഡൻസോടെ എങ്ങോട്ടും കൊണ്ടുപോവാം. നമുക്കിങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ലൈഫിൽ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി ഒബ്സർവേഷൻ പോലെ ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ എന്തായാലും കണ്ടിരിക്കുക. അരീക്കോട് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് റൈറ്റിക്ക് എടുത്തു കഴിഞ്ഞാൽ നിലമ്പൂർ പോവാം. ഇവിടുന്ന് നല്ല റോഡുകളാട്ടോ. അടച്ചോനെ കൊല്ലുവോ. അക്രപൂച്ചയുടെ ഇൻഡിക്കേറ്റർ പൊട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഇന്ന് ഞാൻ ഫിക്സ് ആക്കി. നമ്മുടെ ടെയിൽ ടൈഡി അസംബ്ലി ഭയങ്കര കോംപ്ലിക്കേറ്റഡാണ്. അത് ഊരി കഴിഞ്ഞാൽ രണ്ട് ദിവസം ഇതിന്മേ ഇരിക്കേണ്ടി വരും. അത്രക്ക് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ടെയിൽ ടൈഡി ഡിസൈനാണ്. അപ്പോൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ടെയിൽ ടൈഡിമെന്ന് നമ്മുടെ ഓൾഡ് ഇൻഡിക്കേറ്റർ പൊട്ടിയത് ഒഴിവാക്കിയിട്ട് പുതിയ ഇൻഡിക്കേറ്റർ തിരിച്ച് കയറ്റി. എന്നിട്ട് അവിടുന്ന് വയറ് കട്ട് ചെയ്തിട്ട് ആ, ആദ്യം കട്ട് ചെയ്ത ഭാഗത്തുനിന്ന് തിരിച്ച് റീ ജോയിൻ ചെയ്തു. അതുകൊണ്ട് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് സംഭവം കഴിഞ്ഞിട്ട് നമ്പർ പ്ലേറ്റും കുറച്ച് സാധനങ്ങളും മാത്രം ഊരേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ രണ്ട് ദിവസം വണ്ടി അവിടെ കിടക്കും. അത്രയും പണിയാണ് ഇതിൻ്റെ ടെയിൽ ടൈഡി അസംബ്ലി. ആ ഒരു ലുക്കിൽ ആ ഒരു നീറ്റിൽ കിട്ടുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചതാണ്. സോ അതിൻ്റെതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഒരു പ്രത്യേക പൊസിഷനിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ അത് റീസെറ്റ് ചെയ്ത് കാലിബ്രേറ്റ് ചെയ്ത് കിട്ടാൻ ഭയങ്കര പണിയാണ്. സോ നമ്മൾ എളുപ്പപ്പണി ചെയ്തു, കുഴപ്പമില്ല. ആ ഇൻസുലേഷൻ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്.
ഓ മഴയാണ്, അയ്യോ സീൻ. മഴയിൽ നിന്നും രക്ഷിക്കും, ചെളിയിൽ നിന്നും രക്ഷിക്കും. ആർ സി ബിയുടെ മാസ്റ്റർ സിലിണ്ടറും പിന്നെ നമ്മുടെ മോജോ സാറിൻ്റെ ഡബിൾ ഡിസ്കും. ഊഫ്, വല്ലാത്ത കോമ്പിനേഷൻ കേട്ടോ. ആരും ഇതുവരെ ചെയ്യാത്ത പ്രൊജക്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മളത് കണ്ടിട്ട്, നമ്മൾ ചെയ്ത് കണ്ടിട്ട് തന്നെ ഒരുപാട് ഏതൊക്കെയോ ആർ സിയിലും കെ ടി എമ്മിലൊക്കെ കണ്ടിട്ടുണ്ട് ചെയ്തവർ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, നമ്മൾ നമ്മളതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, നമ്മളതിൻ്റെ ബാക്കിലൊന്നും പോകുന്നില്ല. ഇഷ്ടമുള്ളവർ ഇഷ്ടമുള്ള വർക്ക് ചെയ്യട്ടെ. അതിൻ്റെ ഡീറ്റെയിൽഡ് ഇനിയിപ്പോൾ ആർക്കെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ അത് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കാം. വണ്ടിയുടെ മൊത്തം മോഡിഫിക്കേഷൻ ചെയ്ത സമയത്തുള്ള ബിൽഡ് സീരീസിലുള്ള എല്ലാവിധ വർക്കും ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് എൻ്റെ ആ ഒരു പ്ലേലിസ്റ്റ് കയറി നോക്കാം, ഞാനിവിടെ കൊടുക്കാം കേട്ടോ. ഈ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ ഈ റോഡിലൂടെ പോകാൻ എന്താ ഫീൽ അറിയോ? ഇത് കിട്ടില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ ചില്ലടിച്ചിട്ട് പോകുന്ന ഇതിൻ്റെ ഒരു വൈബ് വേറെ തന്നെ. ഇതുപോലെ ചില്ലടിച്ച് ആകെ കിറങ്ങി ഓടിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷനാണ് നമ്മുടെ വയനാട് വൈത്തിരി വൈബ് പോയിട്ട് റിട്ടേൺ നമ്മുടെ നാടുകാണി പന്തല്ലൂർ വഴി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു. അന്നാണ് ഞാൻ ഇൻ്റർസെപ്റ്ററൊക്കെ എടുത്തിട്ട് ഓടിച്ചിരുന്നത്. ഒരു റെഡ് റൂസ്റ്റർ എക്സോസ്റ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഇൻ്റർസെപ്റ്റർ ആയിരുന്നു. അതിൻ്റെ വീഡിയോസ്, ത്രീ സിക്സ്റ്റി വീഡിയോസൊക്കെ ഞാൻ ഒരുപാട് instagram ഇൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. അന്നത്തെ വൈബ് ഒരു രക്ഷയില്ലായിരുന്നു. വണ്ടി പവർ കൊണ്ട് ആകെ കിടുങ്ങി നിൽക്കുന്ന സൗണ്ടും പിന്നെ ആ ചാറ്റൽ മഴയും, പിന്നെ ഞാനാണെങ്കിൽ ഒരു ട്രാക്ക് ഇതേ അവസ്ഥയിലാണ് പോയത്. ഒരു ട്രാക്ക് പാൻറ്റും സാധാ കോട്ടൺ ടീഷർട്ട് പോലുമല്ല, ഒരു ഡ്രൈ ഫിറ്റ് ടീഷർട്ടും പിന്നെ ഒരു ഷൂസും, വേറെ ഒന്നുമില്ല. വെറും ഒരു തുണി കഷ്ണത്തിൽ ഞാൻ ആ തണുപ്പത്ത് വിറച്ചുകൊണ്ട് ഓടിച്ചത്. കൈയൊക്കെ ഇങ്ങനെ കിടുങ്ങി വിറക്കുന്നുണ്ടായിരുന്നു. അത്രയും മൂഡ് സീനായിരുന്നു അന്നത്തെ റൈഡ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഇവിടെ മേലെ കൊടുക്കുക, കാണാൻ താല്പര്യമുള്ളവർ കയറി കണ്ടോ. അതൊരു രക്ഷയില്ലാത്ത എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അതേപോലെ ആർ എസിൽ ഇപ്പോൾ മഴയും കൊണ്ട് തണുത്ത് വിറങ്ങലിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. വലിയ സ്ട്രോങ് ആയിട്ടുള്ള മഴയൊന്നുമല്ല. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് എടവണ്ണയാണ്. കിടിലൻ ചായ എന്ന് പറഞ്ഞാൽ കിടിലൻ ചായ, ഒരു രക്ഷയില്ലാത്ത സാധനം. അതും ഏലക്കായൊക്കെ ഇട്ടിട്ടുള്ള ചായ കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് ഈ ചായപ്പൊടിൻ്റെ കുത്തുന്ന ചൊയ കിട്ടി കഴിഞ്ഞാൽ ഭയങ്കര മടുപ്പാണ് ചായ കുടിക്കാൻ. ഞാൻ മോസ്റ്റ്ലി ഒഴിവാക്കുന്നത് അതുകൊണ്ട് തന്നെ. ഏലക്കായ ഇട്ട ചായ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു സ്വീറ്റ്നെസ്, ഒരു പ്രത്യേക ഒരു അരോമയുള്ള ഒരു ടൈപ്പ് സാധനം. എന്തായാലും ഇവിടുന്ന് ചായ കുടിച്ചു. ഇപ്പോഴും മഴ ഇങ്ങനെ തുള്ളി തുള്ളിയായി പാറ്റുന്നുണ്ട്. തുള്ളി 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 മഴയായി വന്നാളേ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പാട്ടൊക്കെ പാടും കേട്ടോ, don't mind. എനിക്കിങ്ങനെ സംഗീതം ഇടയ്ക്കിടയ്ക്ക് നാവിൽ വന്നു പോവും. അങ്ങനത്തെ പ്രത്യേക തരം അസുഖമൊക്കെ ഉണ്ട്. എന്താ വ്യൂ എന്ന് പറയുക.
നമ്മുടെ യാത്ര എന്തായാലും അയ്യോ കാലൻ കാലൻ ആർ ടി സി. നമ്മുടെ യാത്ര തുടരുകയാണ് ഗുയ്സ്. അടിച്ച പെട്രോളിൽ അങ്ങ് എത്തുമെന്ന് വിചാരിക്കാം. അപ്പോൾ പോവാം. അയ്യോ ആംബുലൻസ് ആണല്ലോ. പാട്ടും കേട്ട് പോയി പോയി അവസാനം നിലമ്പൂർ കനോലീസ് പ്ലോട്ട് എത്തിയിട്ടുണ്ട്. നല്ല ഇരുണ്ട് നിൽക്കുക കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒക്കെ കൂടെ ഒരു മൂടി ഫ്രെയിം. ഇനിയിങ്ങനെ അവിടെ ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ ഏകദേശം ഇങ്ങനെ വെളിച്ചടിച്ചിട്ടുണ്ടാവും. പിന്നെ വരുന്ന വണ്ടികൾ ഈ സമയത്തിനനുസരിച്ച് എന്തായാലും ലൈറ്റ് ഇട്ടിട്ടുണ്ടാവും. വേറൊരു പ്രത്യേക മൂഡാട്ടോ. വൈസർ തുറന്നിട്ട് ആ വരുന്ന കാറ്റിനെയും ഒക്കെ ഒന്ന് ആസ്വദിച്ച് വിടണം. ഇതൊരു പ്രത്യേക ഒരു ഏരിയയാണ്, എന്താണെന്നറിയില്ല, നമ്മൾ എത്ര വട്ടം പോയി കഴിഞ്ഞാലും ഒരു മടുപ്പ് വരാത്ത ടൈപ്പ് അങ്ങനത്തെ ഒരു സ്ഥലം. എന്താല്ലേ ആ അറ്റത്തുനിന്ന് വണ്ടി വരുന്നു, പിന്നെ ഈ വണ്ടികളുടെ ഹെഡ്ലൈറ്റും ടെയിൽ ലൈറ്റും ഒക്കെ കൂടെയുള്ള ആ ഒരു ലൈറ്റ് ട്രെയിൽസ് വേറെ സീൻ മോനെ, കൊള്ളാം. അന്നും ഇന്നും എന്നും നിലമ്പൂരിൻ്റെ ആ ഒരു ഹൈലൈറ്റ് സ്ഥലം ഈ കനോലി പ്ലോട്ട് തന്നെ. തേക്കും തടികളാണ് രണ്ട് സൈഡിൽ നിന്ന് കമാനം പോലെ ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നത്. ഭയങ്കര വലിപ്പം. എപ്പോൾ ഇതിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ നമ്മളെ വണ്ടറടിപ്പിക്കും കേട്ടോ, ഷുവറാണ്. നിലമ്പൂർ എത്തിയിട്ടുണ്ട്. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ്റെ സൈഡിലാണ് ഇപ്പോൾ നമ്മൾ. ഇവിടുന്ന് ഇനി വൺ കിലോമീറ്റേഴ്സ് ഓൺലി. നിലമ്പൂർ ഏത് സമയം എപ്പോൾ വേണമെങ്കിലും വന്നോ, എക്സെപ്റ്റ് മിഡ് നൈറ്റ്, നിങ്ങൾക്ക് നല്ല ട്രാഫിക് കിട്ടും. ഇവിടെ ഫുള്ള് ഈ ഒരു ഇതിൻ്റെ ഏരിയയാണ് നിലമ്പൂർ. പിന്നെ മമ്പാടൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ നിലമ്പൂർ ആ ഒരു ചന്തക്കുന്ന് ഏരിയ ഒക്കെയാണ് ഭയങ്കര പ്രശ്നം. എപ്പോൾ വന്നാലും ഇതിലിങ്ങനെ പെടും. അല്ല പിന്നെ അതിരാവിലൊക്കെ വന്നിട്ട് പറന്നങ്ങനെ പോകണം. അപ്പോൾ ഇതൊന്നും അറിയില്ല. അല്ലെങ്കിൽ മിഡ് നൈറ്റൊക്കെ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ ഹോണില്ലാതെയാണ് ഞാൻ നടക്കുന്നത്. ഹോണില്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏതെങ്കിലും വണ്ടികൾ വട്ടം ചാടാൻ നിൽക്കുമ്പോൾ പോലും ഹോൺ അടിക്കാൻ പറ്റുന്നില്ല. മറ്റേ ഒന്ന് ചെറുതായിട്ടൊരു അടിച്ചാണ്ട് ഒരു അവയർനെസ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കെങ്കിലും ചെയ്യായിരുന്നു. ഇതിപ്പോൾ രണ്ടും കെട്ട അവസ്ഥയായി പോയി. എന്നാലും ഇതൊക്കെ രസമാണ്, ഒരു ത്രില്ല്, വേറൊരു വൈബാണ്. ഒക്കെ കൂടെ നമുക്കിങ്ങനെ ഒരു ചെറിയ പേടിയൊക്കെ ഉള്ളിൽ വരും. അതും കൊണ്ട് വണ്ടി ഓടിക്കുന്ന വേറെ എക്സ്പീരിയൻസ്. നമ്മൾ പിന്നെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണമല്ലോ. ഫുഡിൻ്റെ കാര്യം പറയുന്ന പോലെ വണ്ടിക്ക് എന്തൊക്കെ ഇല്ലാതെ ഓടാൻ പറ്റും, ബ്രേക്ക് ഇല്ലാതെ ഓടിയിട്ടുണ്ട്, എഞ്ചിനില്ലാതെ പിന്നെ ഓടൂല. അതുകൊണ്ട് പിന്നെ അങ്ങനത്തെ ഒന്നും നോക്കുന്നില്ല. അങ്ങനെ കുറേ സാധനങ്ങളില്ലാതെ ഓടിയിട്ടുണ്ട്, നമ്പർ പ്ലേറ്റ് ഇല്ലാതെ ഓടിയിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ എന്തെല്ലാം. ഇതൊക്കെ പിന്നെ ആ ഒരു സെൻസിലെടുത്താൽ തീരുന്ന വിഷമേ ഉള്ളൂ. നമ്മളിപ്പോൾ പോകുന്നത് ഫിക്സൽ മൊബൈൽസിലോട്ടാണ്, മഞ്ചേരി. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ കാണും. പിന്നെ അവിടെയുള്ള ആൾ സിയാദ് എൻ്റെ ഒപ്പം കോപ്സിലുണ്ടായിരുന്നതാണ്, ക്ലബ് ഓഫ് പൾസേറിയൻസ്. ഇവിടെ മലപ്പുറം യൂണിറ്റ് അഡ്മിനൊക്കെ ആയിരുന്നു, ഇപ്പോൾ വിരമിച്ചു. ആൾ ഡ്യൂക്ക് ടു ഫിഫ്റ്റി ഒക്കെ ആയിരുന്നു, ഇപ്പോൾ പുറത്തൊക്കെ പോയി വന്നതാണ്. ഇപ്പോൾ ഇവിടെ മൊബൈൽ ഷോപ്പ് ഇട്ടിട്ടുണ്ട്. ഇവിടെ എവിടെയോ ആണ് ഗുയിസ്.
എന്താ കൊഞ്ചം അങ്കപ്പാറ് കണ്ണാന്ന് പറഞ്ഞില്ലേ, എന്താ അവിടെ ഈ ഐറ ലേഡീസ് ആൻഡ് കിഡ്സിൻ്റെ സൈഡിലാണ്, ഉള്ളിലാണ് ഷോപ്പ്. ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല കേട്ടോ, അതിന് മുന്നേ ഫസ്റ്റ് കസ്റ്റമർ ഞാനാ. എങ്ങട്ടേലൊക്കെ കയറ്റിയിടുക. ഏ ആ അല്ലാ, നമ്മൾ പ്രൊമോഷൻ വീഡിയോ എടുക്കുന്നതിൻ്റെ ബിഹൈൻഡ് the scenes footage കാണണോ? ഇതാണ് അത്. മതി മതി, ഞാൻ അവിടുന്ന് എടുത്താളാ.
ഇത് ഫസ്റ്റ് എടുത്തത്.
ആ ആ സെറ്റ്. ഏതാ സാധനം? എനിക്ക് പണ്ട് ഓർമ്മയുണ്ട്, ഞാൻ അഞ്ജനയും കൊണ്ട് ഊട്ടിക്ക് ഊട്ടിക്ക് റൈഡിന് നിന്ന്. ആ അത് മതി.